ഈ സിനിമ ഈ സിനിമ മുഴുവൻ തന്നെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കാരണം ഞാൻ ഈ ആടുജീവിതമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നാമത് ഈ നീ സർജറി എല്ലാം കഴിഞ്ഞ് ഞാൻ എനിക്കൊരു ഭയങ്കര വെക്കേഷൻ മൂഡ് പടമായിരുന്നു അത്. ആക്ച്വലി അത് ആ- ആ കഴിവ് അത് അങ്ങനെ ആകാൻ കാര്യം വിപിനും വിപിൻ്റെ ടീമും അത്രയും നല്ലതായതുകൊണ്ടാണ്. ഓഫ് കോഴ്സ് നമ്മൾ ഇനിഷ്യലി വിചാരിച്ചതിനെക്കാട്ടിലൊക്കെ നമ്പർ ഓഫ് ഡേയ്സും ഒക്കെ കൂടി. അത് വിപിൻ്റെ കുറ്റമൊന്നുമല്ല, കാരണം ഇനിഷ്യലി ഞങ്ങൾ പ്ലാൻ ചെയ്തതിനേക്കാൾ ഒരു വലിയ സിനിമയാണ് ഉം, എടുത്തത്. അതിൻ്റെ ഒരു സ്കെയിലും കാര്യങ്ങളും എല്ലാം ഒറിജിനലി, അതായത് ഒറിജിനലി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് കേട്ട സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു വലിയ സ്കെയിലാണ് ഈ സിനിമ ഇന്ന് എടുത്തിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഭംഗിയും ഈ സിനിമയ്ക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ ടഫ്നെസ് ഉള്ളൊരു പറമ്പിലൂടെ നടക്കുക അല്ലാതെ ടഫ്നെസ് ഉള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആദ്യമായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലും ടഫായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ
ആ
മനസ്സിലായി. ഓക്കെ, അപ്പോ ടഫായിട്ടൊന്നുമില്ലല്ലോ.
Dance dance
ആ ആ ആ
ഈ സിനിമയിൽ ആ കളിച്ചു കളിച്ചു ആ കളിച്ചു കളിച്ചു.
ആ ഉണ്ടല്ലോ.
ഉണ്ടാവുന്നോ? സിജുവിന്റെ മുഖത്തൊക്കെ നോക്കിയാ ഇപ്പോഴും ഭയമുണ്ട് കണ്ണില്.
അല്ല
അങ്ങനെയൊന്നും അല്ലല്ലോ, കുറച്ച് മുന്നേ പറഞ്ഞു.
അതാ കുറച്ച് പോലെ വളരെ
ആ അല്ല
ഇല്ല എല്ലാം ഈസി ആയിരുന്നു.
ഈസിയാണ്.
അല്ല ഡാൻസ് കളിപ്പിച്ചു.
അവൻ പറയാൻ
ബേസ് ഒരു മുപ്പത്തിരണ്ട് ടേക്ക് ഒരു സ്റ്റെപ്പുണ്ട്.
ഉം.
അവസാനം വെളുപ്പിനെ ആറു മണിയാകുമ്പോൾ വെട്ടം വന്ന് കഴിഞ്ഞു.
ഉം.
ബി- കൂടെ കളിച്ച ബേസ് ആ അത് പറഞ്ഞതല്ല, അത് കാണുമ്പോ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട് അതിനകത്ത്.
സ്റ്റെപ്പ് ഏതാന്ന് പറയണ്ട, നാണക്കേടായിരിക്കും.
അതിനകത്ത് ബേസിലേട്ടനെ ഞാൻ ഇവനോടാ കളിക്കുന്നത്. ബേസിലേട്ടൻ തെറ്റിക്കുന്നു. അവസാനം ബേസിലേട്ടനെ കുറെ തെറ്റി, അങ്ങനെ പോയി നേരം വെളുത്തു. എന്നിട്ട് ബേസിലേട്ടൻ കാറിൽ കയറിയിട്ട് പറഞ്ഞു അവരെയും കൂടെ വിളിക്കാൻ. അപ്പൊ ഞങ്ങൾ കൂടെ കളിച്ചതിന് ഞങ്ങളെ കൊണ്ട് ദോശയും ചമ്മന്തിയും രാവിലെ എവിടുന്നോ മേടിച്ചെന്നിട്ട് ഞാൻ പൊക്കോളാൻ. ആ കൂടെ വേറെ കളി.
അതായത് ഈ ഈ പാട്ട് ഷൂട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് ആദ്യമേ അറിയാം. ഫസ്റ്റ് ഷെഡ്യൂളിന് പോയപ്പോൾ റാൻഡം, വളരെ റാൻഡമായിട്ട് ബേസിലേട്ടൻ വന്നിട്ട് അനശ്വരയോട് ചോദിക്കുന്നു, നീ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ അനശ്വര പറഞ്ഞു, ഇല്ല പഠിച്ചിട്ടില്ല. ഓ നിനക്ക് കളിക്കാൻ അറിയില്ല അല്ലേ? അപ്പോൾ അനശ്വര പറഞ്ഞു, ഇല്ല കളിക്കാൻ അറിയില്ല എന്നല്ല, കളിക്കും എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ചോദിച്ചു, നിഖില ഡാൻസ് കളിക്കും അല്ലേ? ഞാൻ പറഞ്ഞാ കളിക്കും, എന്ത് പറ്റി? ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ത് സൈമയിലൊക്കെ പെർഫോം ചെയ്തത് ഞാൻ യൂട്യൂബിൽ നോക്കിയായിരുന്നു. ഞാൻ ചെന്തിന് അപ്പോൾ നോക്കി വന്നപ്പോഴാണ് പറഞ്ഞത് പുള്ളിക്ക് പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ പുള്ളിയുടേത് പോർഷൻ കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഞാനും അനശ്വരയാണ് ഡാൻസ് കളിക്കണത്. അപ്പോൾ പുള്ളിക്ക് പുള്ളിയെക്കാട്ടിലും നന്നായി കളിക്കുമോ എന്നുള്ള സംശയം കാരണം പുള്ളി പോകുന്നവരും വരുന്നവരും മുഴുവൻ ഡാൻസ് കളിക്കുമോ?
ആ ആ കോംപ്ലക്സ് കാരണമാണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ലൊക്കേഷൻ വന്നിട്ട് ആ പാട്ടിന്റെ എഡിറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഇത് ബേസിൽ രാജു പണ്ട് ടൊവിനോ ഡാൻസ് കളിച്ച കണ്ടോ പറഞ്ഞാൽ അവൻ വളരെ മോശം അവൻ വളരെ മോശമായിട്ട് ഡാൻസ് ചെയ്തൊരു അമ്മ ഷോയിൽ മറ്റോ ഡാൻസ് കളിച്ചൊരു വീഡിയോ, ആരൊക്കെയോ വളരെ മോശമായിട്ട് ഡാൻസ് കളിക്കുന്ന കുറെ വീഡിയോസ് എന്നെ കാണിച്ചു. എന്താ എനിക്ക് മനസ്സിലായില്ല.
അല്ല, ബേസിലേട്ടൻ ഞങ്ങളോട് പറയായിരുന്നു
ഇതാണ്
അതെ
നല്ലോണം കളിച്ചു, അപ്പുറത്ത് അവരാണ് നിഖിലയും അനശ്വരയാണ്, അവരെ ബീറ്റ് ചെയ്യണം നമുക്ക്, നല്ലോണം കളിച്ചു
അതെ.
ഈ ഈ മുപ്പത്തിരണ്ട് ടേക്ക് ഒരു സിംഗിൾ ഷോട്ടാ.
കളിച്ചു.
അത് വിപിൻ ചേട്ടൻ കട്ട് ചെയ്ത് ചറ പറയാക്കി വെച്ചേക്കുന്നു.
പിന്നെ എന്തിനാണ് സാർ സിംഗിൾ ഷോട്ട്?
അതെ,
ഇത് ബേസിലേട്ടൻ ആദ്യം മുതലേ ഈ പാട്ടിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കളിച്ചു കഴിഞ്ഞിട്ടും ഫുൾ എഡിറ്റ് ചെയ്ത് കണ്ടപ്പോഴും പുള്ളി വേറെ ഏതോ പടത്തിന്റെ ഷൂട്ടിങ്ങിൽ അവിടെ ഇരുന്നിട്ട് നിങ്ങളൊക്കെ ഡാൻസ് കളിക്കും, പക്ഷെ ഞങ്ങൾ കളിച്ച പോലെ ആവില്ല.
അല്ലാതെ സത്യമാണ്. ഞങ്ങളുടെ വീട്ടിലെയാണ് കിടില് ഡാൻസ്, അതെല്ലാരും പറയുന്നത്.
ആ ശ്വാസം മുട്ടി ചത്തേനെ മൂന്നുപേരും.
പക്ഷെ ആക്ച്വലി എനിക്ക് ആ പോർഷനായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
ആ അതെ
സെക്കൻഡ് വീട്ടുകാർ പൊളിച്ചു. അങ്ങനെ Guruvayoorambala Nadayil ഈ മാസം പതിനാറാം തീയതി റിലീസിനുള്ള കാരണം ഞങ്ങൾ രണ്ടുപേരും തേഞ്ഞത് കാരണം
ഉം.
ഇപ്പോഴെങ്കിലും നിർത്തണം, കാരണം പതിനാറാം തീയതി
അതെ
ആ എപ്പോഴെങ്കിലും നിർത്തണം.
റിലീസാണ് അത്.
അതെ.
അതുകൊണ്ട് നിങ്ങളുടെ നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.